മിക്സഡ് ഗ്ലോബൽ ക്യൂസിന്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും ഇന്ത്യൻ മാർക്കറ്റിൽ ഉയർന്ന വോളറ്റൈലിറ്റി നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അമേരിക്കൻ ഫ്യൂച്ചറുകൾ നൽകുന്ന സൂചനയനുസരിച്ച് ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു മാർജിനലി നെഗറ്റീവ് സൈഡോട് കൂടിയുള്ള ഓപ്പണിംഗ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഫെഡ് റിസർവ് ചെയർമാൻ ജെറോം പവൽ അമേരിക്കയുടെ ഇൻഫ്ലേഷൻ ഉയരും എന്ന് അവകാശപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന എഫ് ഒ എം സി മീറ്റിംഗിലാണ് ഫെഡ് റിസർവ് ചെയർമാൻ ജെറോം പവൽ അമേരിക്കയുടെ ഇൻഫ്ലേഷൻ ഉയരുമെന്ന് പറഞ്ഞത്. ഇതിന്റെ ഇമ്പാക്റ്റായി കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റ് ഏറെക്കുറെ ഫ്ലാറ്റ് പെർഫോമൻസ് നടത്തുകയും നെഗറ്റീവ് സൈഡിൽ ക്ലോസിംഗ് നൽകുകയും ചെയ്തു. F O M C meeting outcome നമ്മൾ പരിശോധിച്ചാൽ തുടർച്ചയായ നാലാമത്തെ തവണയും ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിൽ മാറ്റമില്ലാതെ നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് മുതൽ നാല് പോയിൻറ്റ് അഞ്ച് ശതമാനമായി നിലനിർത്താൻ തീരുമാനിച്ചു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള ഇൻഫ്ലേഷൻ പ്രൊജക്ഷൻ മൂന്ന് ശതമാനം ഉയരുമെന്നും U S G D P growth ഒന്ന് പോയിൻറ്റ് നാല് ശതമാനം ഇടിയുമെന്നും ഫെഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ട്വൻറ്റി ഫൈവ് ബേസിസ് പോയിന്റിന്റെ രണ്ട് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് എന്ന തീരുമാനത്തിൽ നിന്നും ഫെഡ് പിന്നോട്ട് പോയിട്ടില്ല. ഈ റേറ്റ് കട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ നടത്തുമെന്ന് ഫെഡ് അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം മിഡിൽ ഈസ്റ്റിൽ ഉടലെടുത്തിരിക്കുന്ന സംഘർഷാവസ്ഥയും അമേരിക്കയുടെ താരിഫ് പ്ലാനുകളുമായിരിക്കും ഇൻഫ്ലേഷൻ ഉയരുന്നതിന് പിന്നിലെ പ്രധാന കാരണമായി പ്രവർത്തിക്കുക. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റും ഏറെക്കുറെ ഫ്ലാറ്റ് നെഗറ്റീവ് സൈഡിലാണ് ക്ലോസിംഗ് നൽകിയത്. ഡോ ജോൺസ് പൂജ്യം പോയിൻറ്റ് ഒന്ന് പൂജ്യം ശതമാനം ഇടിഞ്ഞപ്പോൾ എസ് ആൻഡ് പി പൂജ്യം പോയിൻറ്റ് പൂജ്യം മൂന്ന് ശതമാനവും നാസ്ഡാക്ക് ഏറെക്കുറെ ഫ്ലാറ്റ് നെഗറ്റീവ് ക്ലോസിംഗുമാണ് നൽകിയത്. ഇതിനെ തുടർന്ന് എസ് ആൻഡ് പി ഫ്യൂച്ചർ പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനം ഇടിഞ്ഞ് ട്രേഡ് ചെയ്യുന്നുണ്ട്. ജപ്പാന്റെ ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് ആറ് ശതമാനവും ഓസ്ട്രേലിയൻ ഇൻഡെക്സ് പൂജ്യം പോയിൻറ്റ് രണ്ട് ശതമാനവും യൂറോപ്യൻ ഫ്യൂച്ചർ പൂജ്യം പോയിൻറ്റ് നാല് ശതമാനവും ഇടിഞ്ഞ് ട്രേഡ് ചെയ്യുന്നു. എന്നാൽ ബ്രന്റ് ക്രൂഡിന്റെ വിലയിൽ പൂജ്യം പോയിൻറ്റ് എട്ട് അഞ്ച് ശതമാനം ഇടിവുണ്ടായത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് കൂടിയാണ്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റും മാർജിനലി നെഗറ്റീവ് സൈഡിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിനടുത്ത് ക്ലോസിംഗ് നൽകി. എന്നാൽ ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യൻ മാർക്കറ്റിൽ തുടർച്ചയായ രണ്ടാമത്തെ ട്രേഡിംഗ് സെഷനിലും ബൈയിങ് സൈഡിൽ തുടർന്നു. എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ ആയിരത്തി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ ബൈയിങ് നടത്തി. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്ററും ഇന്ത്യൻ മാർക്കറ്റിൽ ബൈയിങ് നടത്തുന്നതും ബ്രന്റ് ക്രൂഡിന്റെ വിലയിലുണ്ടായിരിക്കുന്ന കൂൾ ഓഫും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റാണ്. കൂടാതെ കഴിഞ്ഞ ദിവസം നടന്ന സെബിയുടെ ചില ബോർഡ് മീറ്റിംഗിന്റെ ഔട്ട്കവും ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അതിലേറ്റവും പ്രധാന ഔട്ട്കം ഗവൺമെൻറ് ബോണ്ടുകളിൽ ഫോറിൻ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സെബി ലഘൂകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ എസ് എൽ സ്റ്റോക്ക് ബ്രോക്കേഴ്സിന് വേണ്ടി ചില സെറ്റിൽമെൻറ്റ് സ്കീമുകളും സെബി അനൗൺസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ പി എസ് യു കമ്പനികളുടെ ഡീലിസ്റ്റിംഗുമായി ബന്ധപ്പെട്ട പ്രൊസീജിയർ ലഘൂകരിക്കാനും സെബി തീരുമാനിച്ചിട്ടുണ്ട്. ഈ ന്യൂസിന്റെ ഇമ്പാക്റ്റും അല്ലെങ്കിൽ സെബിയുടെ ബോർഡ് മീറ്റിംഗ് ഔട്ട്കത്തിന്റെ ഇമ്പാക്റ്റും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാം. ഇനി ഇന്ന് നമ്മൾക്ക് ഫോക്കസ് ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് വോഡാഫോൺ ഐഡിയ.
വോഡാഫോൺ ഐഡിയ എന്ന company direct device to satellite broadband connectivity കൊണ്ടുവരുന്നതിന് വേണ്ടി A S T space mobile എന്ന കമ്പനിയുമായി ചേർന്ന് ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വോഡാഫോൺ ഐഡിയ എന്ന സ്റ്റോക്കിനെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. ആവാസ് ഫിനാൻസിയേഴ്സ് എന്ന കമ്പനി ഇരുന്നൂറ് കോടി രൂപയുടെ ഫണ്ട് റേസ് ചെയ്യുന്നതിന് വേണ്ടി company non convertible debenture issue ചെയ്യാൻ തീരുമാനിച്ചു. ഗാർവെയർ ടെക്നിക്കൽ എന്ന സ്റ്റോക്കിനെയും ശ്രദ്ധിക്കാവുന്നതാണ്. ഗാർവെയർ ടെക്നിക്കൽ എന്ന കമ്പനിയുടെ നോർവേ ബേസ്ഡ് കമ്പനിയായ Garware Technical Fibre A S Norway എന്ന കമ്പനിയെ ഗാർവെയർ ടെക്നിക്കലുമായി ചേർന്ന് ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. Hero motor corp Hero motor corp electric വെഹിക്കിളിന്റെ battery subscription model രീതിയിലുള്ള ചില ഇലക്ട്രിക് വെഹിക്കിളുകൾ ലോഞ്ച് ലോഞ്ച് ചെയ്യാൻ തീരുമാനിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഹീറോ മോട്ടോർ കോർപ്പ് എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. ജിയോ ഫിനാൻഷ്യൽ സർവീസ് ജിയോ പേയ്മെൻറ്റ് ബാങ്കിന്റെ ഏഴ് പോയിൻറ്റ് ഒൻപത് കോടി ഷെയറുകൾ എസ് ബി ഐയിൽ നിന്നും നൂറ്റിയഞ്ച് കോടി രൂപയ്ക്ക് അക്വയർ ചെയ്ത് ജിയോ ഫിനാൻഷ്യൽ സർവീസ് എന്ന അക്വയർ ചെയ്ത് ജിയോ പേയ്മെൻറ്റ് എന്ന കമ്പനിയെ ജിയോ ഫിനാൻഷ്യൽ സർവീസിന്റെ ഫുള്ളി ഓൺഡ് സബ്സിഡറിയാക്കി മാറ്റിയിട്ടുണ്ട്. അയണോക്സ് ഗ്രീൻ എനർജി എന്ന കമ്പനിയിൽ കമ്പനിയുടെ പ്രൊമോട്ടർ വീണ്ടും ഓപ്പൺ മാർക്കറ്റ് ട്രാൻസാക്ഷൻ വഴി ഷെയർ അക്വയർ ചെയ്തിട്ടുണ്ട്. ചോയ്സ് ഇന്റർനാഷണൽ എന്ന കമ്പനി ചോയ്സ് ഇന്റർനാഷണൽ എന്ന കമ്പനി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് കോടി രൂപയുടെ സബ്സിഡറി അക്വിസിഷൻ നടത്താൻ തീരുമാനിച്ചു. അശോക് ബിൽഡ്കോൺ എന്ന കമ്പനിക്ക് മഹാരാഷ്ട്ര ഇന്റലിജൻറ്റ് ട്രാഫിക് മാനേജ്മെൻറ്റ് പ്രോജക്റ്റിൽ നിന്നും ഒരു ഓർഡർ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന മറ്റൊരു സ്റ്റോക്ക് മോർപ്പൻ ലാബാണ്. മോർപ്പൻ ലാബ് എന്ന കമ്പനി മോർപ്പൻ ലാബ് എന്ന കമ്പനി യു എസ് യു എസിൽ സോറി യു എ ഇയിൽ Morepen lab F Z C O എന്ന പേരിൽ ഒരു ഫുള്ളി ഓൺഡ് സബ്സിഡറി ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. സീമെൻസ് എനർജിക്ക് ബി എസ് സിയിലും എൻ എസ് സിയിലും ലിസ്റ്റിങ്ങിലും ട്രേഡിങ്ങിനും ആവശ്യമായിട്ടുള്ള അപ്രൂവൽ ലഭിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സീമെൻസ് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ മാർക്കറ്റിന് അനു അനുയോജ്യമായ രീതിയിലുള്ള ഇലക്ട്രിക് വെഹിക്കിൾ സൊല്യൂഷൻസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ടാറ്റ എലാക്സി എന്ന കമ്പനി ഇൻഫിനിയോൺ എന്ന കമ്പനിയുമായി ചേർന്ന് പാർട്ട്ണർഷിപ്പിൽ ഒപ്പുവെച്ചതിന്റെ പശ്ചാത്തലത്തിൽ ടാറ്റ എലാക്സി എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.